Hello guys, welcome back to a new video. Bad Boys എന്ന സിനിമയുടെ പ്രൊഡ്യൂസർ മാത്യു എബ്രഹാം Unni Vlogs എന്ന യൂട്യൂബിൽ സിനിമേനെ കുറിച്ച് റിവ്യൂ ഒക്കെ ഇടുന്ന Unni വോക്സ് വ്ളോഗ്സിനെ വിളിച്ചിട്ട് Unni Vlogs ഈ ബാഡ് ബോയ്സ് എന്ന സിനിമേനെ കുറിച്ച് ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റിവ്യൂ ഒരു മണിക്കൂറിനകം ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂറിനകം അവിടെ വന്നിട്ട് നിന്നെ ശരിയാക്കുന്നൊക്കെ ഉള്ള രീതിയിൽ ഫോൺ ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഓൾറെഡി മേ ബി അത് കണ്ടിട്ടുണ്ടാവും. മാത്യു എബ്രഹാം ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ ഭയങ്കര ത്രെട്ടനിങ് ആയിട്ടാണ് ഈ ഫോൺ കോളിൽ സംസാരിക്കുന്നത്. കൂടുതൽ പ്രശ്നത്തിനൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും Unni Vlogs ഈ ഈ കോളിൻ്റെ അവസാനത്തിൽ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യാം, പക്ഷേ ഈ കോളിൻ്റെ റെക്കോർഡിങ് ഞാൻ അപ്ലോഡ് ചെയ്യുമെന്നും പറയുന്നുണ്ട്.
താനിപ്പോ ഒരു താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ
ഉം.
ഇനി നടക്കപ്പോറത് യുദ്ധം.
രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പൊലയാടി മോനെ നിന്റെ വീഡിയോ ആളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായോ?
ഇതെന്താ ഈ ശവം എങ്ങനെ പെരുമാറണേ?
ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരമറിയും ഞാൻ ആരാണെന്ന്. നിനക്ക് തരുന്ന ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് മനസ്സിലാക്കിയല്ലോ.
അല്ല, ഇതിൻ്റെ കാരണം എന്താണ്?
കാരണം എന്താണെന്ന് വെച്ചാൽ
ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ ഇട്ട നീ നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു. നീ ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നെ ഇട്ട നീ എന്റെ എന്റെ പടത്തിനെ പറ്റി
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നാളും ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റിത്തരാം ഞാൻ നാളെ രാവിലെ.
ഡാ ഡാ മോനെ അടങ്ങ്.
നിനക്ക് തോന്നുന്ന എഴുതിയണ ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെൻറ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ട് വരാം, പോലീസിനെ കൊണ്ട് വരാം. അപ്പൊ നിന്നെ നീ പെർമിഷൻ കാണിച്ചു.
എന്തുവാണ് ഇത്?
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ.
നിനക്ക് ഏത് ഗവൺമെന്റ് അല്ല, പോലീസിനെ അല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്നാ കാണിച്ചു തരാം.
ഈ റെക്കോർഡിങ് കേട്ടാൽ മനസ്സിലാവും ഭയങ്കര ഗുണ്ടായിസം എന്നുള്ള രീതിയിലാണ്. അതായത് താനെടുത്ത സിനിമേനെ പറ്റി ആരും കുറ്റം പറയണ്ട എന്നൊക്കെയുള്ള രീതിയിലാണ്, കുറച്ച് ക്യാഷ് ഉണ്ട് എന്നുള്ളതിൻ്റെ തണ്ടും കൂടെ ഉണ്ടായിട്ടാണ് ഈ മാത്യു എബ്രഹാം സംസാരിക്കുന്നത്. സംഭവം ശരിയാണ്, നിങ്ങൾ മൂന്ന് കോടിയോ നാല് കോടിയോ ഒക്കെ മുടക്കിയിട്ടായിരുന്നു സിനിമ എടുത്തത്. പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകന് അവർക്കും വിലപ്പെട്ട നൂറ്റൻപത് രൂപ കൊടുത്തിട്ടാണ് ഈ സിനിമ കാണുന്നത്. അപ്പോൾ ഇത് കാണുന്ന ഓരോ പ്രേക്ഷകർക്കും ആ സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇല്ലാന്നും പറയാനുള്ള സ്വാതന്ത്ര്യം കൂടിയുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ നിങ്ങൾ മൂന്ന് കോടി മുടക്കിയെന്ന് വിചാരിച്ചിട്ട് കഷ്ടപ്പെട്ട് പ്രേക്ഷകന് ഇഷ്ടപ്പെട്ടു എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിൽ മാത്യു എബ്രഹാം ചോദിക്കുന്നൊരു കാര്യമാണ്, ഒരാഴ്ചയ്ക്ക് ശേഷം, അതായത് സിനിമ ഇറങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷമാണോ നീ ഇപ്പോൾ റിവ്യൂ ഇടുന്നതെന്നൊക്കെയുള്ളതാണ്. അതിപ്പോൾ ഒരാൾ സിനിമ ഇപ്പോൾ കാണണം എന്നുള്ളത് അയാളുടെ ചോയ്സ് അല്ലേ. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണും, ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണും. രണ്ടാഴ്ച ഒന്നും ഈ ചിലപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ നിൽക്കില്ല എന്നുള്ളത് വേറെ കാര്യം. സിനിമ അയാൾ കണ്ട് ആ റിവ്യൂ ഇട്ടു, അത് എപ്പോൾ കാണണം എന്നുള്ളത് അയാളുടെ ചോയ്സാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ ഇതുപോലുള്ളൊരു മൂഞ്ചിയ സിനിമ എന്തിനാ കണ്ടു എന്നുള്ളത് വേറെ കാര്യം. ഇതിപ്പോൾ ഈ സിനിമ ബാഡ് ബോയ്സ് എന്നുള്ളത് ഒമർ ലുലുവിൻ്റെ ചിത്രമാണ്. ഒമർ ലുലുവിൻ്റെ മുന്നത്തെ ചിത്രങ്ങൾ കണ്ടാൽ അറിയാം. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല, പക്ഷേ എന്നാൽ തന്നെ മനസ്സിലാവും ഈ സിനിമേൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. ഇത് ആക്ച്വലി Unni ഭയങ്കര തന്ത്രപരമായിട്ടാണ് ഈ കാര്യം ഡീൽ ചെയ്തിട്ടുള്ളത്. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഡാമേജ് ആയിട്ടുള്ളത് മാത്യു എബ്രഹാമിനും ഈ ബാഡ് ബോയ്സ് എന്നുള്ള സിനിമക്കും തന്നെയാണ്. കാരണം ഇപ്പോൾ Unni ഈ സിനിമയുടെ നെഗറ്റീവ് റിവ്യൂ ഇട്ടു എന്ന് പറഞ്ഞിട്ടാണ് മാത്യു എബ്രഹാം ഉണ്ണീനെ ഫോൺ ചെയ്യുന്നത്. ആക്ച്വലി Unni ഈ സിനിമേൻ്റെ റിവ്യൂ ഇട്ടത് അധിക അധിക പേരും കണ്ടിട്ടില്ല. കാരണം ഈ സിനിമേൻ്റെ റിവ്യൂ അത്ര റീച്ചൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഫോൺ കോൾ ഈ ഫോൺ കോളിൻ്റെ ഇടയിൽ തന്നെ Unni ഒരുപാട് തവണ പറയുന്നുണ്ട് സിനിമ കൊള്ളൂല, അതുകൊണ്ടാണ് റിവ്യൂ ഇട്ടത്, കൊള്ളൂല കൊള്ളൂല എന്നുള്ളത് ഒരുപാട് തവണ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഭയങ്കര റീച്ച് ആയിട്ടുണ്ട്, എല്ലാവർക്കും നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ട്. ഈ സിനിമേനെ പറ്റി അറിയാത്തവരോ അല്ലെങ്കിൽ സിനിമേൻ്റെ റിവ്യൂ കാണാത്തവർ പോലും ഇത് കണ്ടിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് സിനിമ ഭയങ്കര മോശമാണെന്നുള്ളത്. ഇപ്പോൾ ഈ മാത്യു എബ്രഹാം കാരണം തന്നെ ഈ സിനിമ ഭയങ്കര മോശമാണെന്നുള്ളത് ഓൾ ഓൾമോസ്റ്റ് കേരളത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. സോ ടെക്നിക്കലി ഇവിടെ നല്ല ഡാമേജ് പറ്റിയത് ഇപ്പോൾ ഈ കോള് കാരണം ഈ ബാഡ് ബോയ്സ് എന്നുള്ള സിനിമയ്ക്ക് തന്നെയാണ്. ഈ മാത്യു എബ്രഹാം ആക്ച്വലി ഷീലു എബ്രഹാമിൻ്റെ ഹസ്ബൻഡാണ്. ഷീലു എബ്രഹാമിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചതാണ്, പിന്നെ പ്രൊഡ്യൂസറാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് സിനിമകളൊക്കെ ചെയ്യുന്നത്. ഈ ഷീലു എബ്രഹാമാണ് ഈ ഓണത്തിനിപ്പോൾ ആസിഫ് അലി, ടോവിനോ, പെപ്പെയൊക്കെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇവരൊക്കെ പവർ ഹൗസാണ്, കാരണം ഇവർ ഇവരുടെ സിനിമനെ മാത്രമേ പറഞ്ഞുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവരൊരു പവർ പവർ ഗ്രൂപ്പാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് പവർ ഗ്രൂപ്പ് ഉണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച വ്യക്തിയായിരുന്നു. ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്നാണ് ഇതുപോലൊരിത്. കാരണം ഒരു സിനിമേനെ നെഗറ്റീവ് ഒരു നെഗറ്റീവ് അവരുടെ ഇഷ്ടം അവരുടെ കാര്യം പറയാൻ പോലും സ്വാതന്ത്ര്യം ഇവർ കൊടുക്കുന്നില്ല. ആക്ച്വലി ഇവരൊക്കെയാണ് സിനിമേൻ്റെ പവർ ഹൗസ്. കാരണം എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഭീഷണിപ്പെടുത്തുന്ന കോൾ ചെയ്യുക, അവരൊക്കെ തോൽപ്പിക്കാൻ ശ്രമിക്കുക, അതിനുള്ള നിയമപരമായിട്ടും അല്ലാതെ കൈ കൈക്കരുത്തും വെച്ചിട്ട് അവരൊക്കെ ഒതുക്കാൻ ശ്രമിക്കുന്ന ഇവരൊക്കെയാണ് ആക്ച്വലി പവർ പവർ ഗ്രൂപ്പ് എന്ന് പറയേണ്ടത്. ഏതായാലും ഈ ഫോൺ കോൾ കാരണം ഇപ്പോൾ ഈ സിനിമേൻ്റെ റിവ്യൂ Unni Vlogs ഇട്ട റിവ്യൂ കാണാത്തവർക്ക് പോലും ഈ സിനിമ കൊള്ളൂലെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ കുറച്ച് മുൻപ് ഇപ്പോൾ ഈ Unni Vlogs ഈ കോളിൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഭയങ്കര റീച്ചായ Unni Vlogs തന്നെ പറഞ്ഞു ഇത് വിറ്റിട്ട് തനിക്ക് ക്യാഷ് ആക്കണം എന്നുള്ള, അല്ലെങ്കിൽ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് കുറേ റീച്ച് നേടണം എന്നുള്ള ആഗ്രഹം തനിക്കില്ലാത്തതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്തു എന്നൊക്കെയാണ് Unni Vlogs പറഞ്ഞിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയാൻ പറ്റും. ബാഡ് ബോയ്സ് എന്നുള്ള സിനിമ ഇപ്പോൾ അത്ര കൊള്ളൂല എന്നുള്ളൊരു ഇമ്പാക്റ്റ് ഇപ്പോൾ ഓൾറെഡി ഈ കോള് കാരണം ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.